നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അമ്മയുടെ സന്ദേശം. ലോകത്ത് നമുക്ക് നല്ലതും ചീത്തയും ആയ അനുഭവങ്ങൾ ഉണ്ടാകും. രണ്ടും ആത്മപരിശോധനയ്ക്കുള്ള അവസരമായി എടുക്കണം. പല നിറത്തിലും ആകൃതിയിലുമുള്ള പുഷ്പങ്ങൾ കൊണ്ട് കോർത്ത മനോഹരമായ ഒരു പൂമാല പോലെയാണ് ലോകജനത. നാനാത്വവും വൈവിധ്യവും അതിൻ്റെ സൗന്ദര്യവും സൗരഭ്യവുമാണ്. ഇവയുടെ ആരോഗ്യകരമായ മേളനം മനുഷ്യ സംസ്കാരത്തിന് ആവശ്യമാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രത്തിനോ വംശത്തിനോ മതത്തിനോ മാത്രമായി ഈ ലോകത്ത് നിലനിൽക്കാൻ സാധ്യമല്ല. ഈ ഭൂമി എല്ലാവർക്കും വേണ്ടിയുള്ളതാണ്. ഇന്ന് അടിയന്തരമായി വേണ്ടത് ഉൾക്കാഴ്ചയുള്ള നല്ല മാർഗദർശികളെയാണ്. യുദ്ധത്തിൻ്റെ ഭാഷ സംസാരിക്കുന്നവരെയല്ല, സമാധാനത്തിൻ്റെ പ്രവാചകന്മാരെയാണ് നമുക്കാവശ്യം. വിയോജിപ്പിക്കുകയും വിഘടിപ്പിക്കുകയും അല്ല, യോജിപ്പിക്കുകയും ഒന്നിപ്പിക്കുകയുമാണ് ഇന്നത്തെ ലോകത്തിന് ആവശ്യം. ബുദ്ധി കത്രിക പോലെയാണ്, ഹൃദയം സൂചി പോലെയും. കത്രിക കൊണ്ട് വെട്ടി സൂചി കൊണ്ട് തയ്ച്ചാലേ ധരിക്കാൻ സാധിക്കൂ. ബുദ്ധിയുടെ സ്ഥാനത്ത് ബുദ്ധി, ഹൃദയത്തിൻ്റെ സ്ഥാനത്ത് ഹൃദയം. ഹൃദയം ഒരു പാരച്യൂട്ട് പോലെയാണ്. അത് തുറന്നില്ലെങ്കിൽ നമുക്കു തന്നെയാണ് അപകടം. സകല ഭോഗങ്ങളെയും ഒന്നിച്ചു ചേർക്കുന്ന ഹൃദയവിശാലത നമുക്കെല്ലാം ഉണ്ടാകട്ടെ എന്ന് അമ്മ പ്രാർത്ഥിക്കുകയാണ്. ആധ്യാത്മികതയുടെ നാടാണ് ഭാരതം. ഋഷിയുടെ തപസ്സിൻ്റെയും ത്യാഗത്തിൻ്റെയും വിശ്വദർശനത്തിൻ്റെയും സ്പന്ദനങ്ങൾ ഈ അന്തരീക്ഷത്തിൽ ഇപ്പോഴും നിറഞ്ഞു നിൽക്കുന്നു. സകല ചരാചരങ്ങളിലും വസിക്കുന്ന ആത്മചൈതന്യം ഒന്നാണ്. ആ പരമസത്യം ഞാൻ തന്നെയാണ് എന്ന് സാക്ഷാത്കരിച്ച് ഋഷികൾ സകല മാനവരാശിക്കും വേണ്ടി പ്രാർത്ഥിച്ചു. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. സർവരും സുഖമായി വാഴട്ടെ, സർവരും ആരോഗ്യവാന്മാരാകട്ടെ, ആരും എവിടെയും നന്മ മാത്രം ദർശിക്കട്ടെ, ആരും തന്നെ ദുഃഖിക്കാതിരിക്കട്ടെ. ശാസ്ത്രവും സാങ്കേതികയും ഇൻ്റർനെറ്റും ഒക്കെ ആയി കണക്ട് ചെയ്യാൻ ധൃതി കൂട്ടുന്ന മനുഷ്യൻ പാടെ ഡിസ്കണക്റ്റായി പോന്ന ചില പ്രധാന മേഖലകളുണ്ട്. സ്വന്തം ആത്മാവുമായി ഡിസ്കണക്റ്റാകുന്നു, ചുറ്റുപാടുകളുമായി ഡിസ്കണക്റ്റാകുന്നു, പ്രകൃതിയുമായി ഡിസ്കണക്റ്റാകുന്നു, സ്നേഹവുമായി ഡിസ്കണക്റ്റാകുന്നു, ഈശ്വരനുമായി ഡിസ്കണക്റ്റാകുന്നു, ജീവിതവുമായി ഡിസ്കണക്റ്റാകുന്നു. ഈ കണക്ഷനുകളെല്ലാം നേരെയാക്കാനുള്ള മാർഗമായ ആധ്യാത്മിക മൂല്യങ്ങളുമായി ഡിസ്കണക്റ്റാകുന്നു.
ഈ പ്രപഞ്ചത്തിനൊരു താളമുണ്ട്. ഈ വിശ്വത്തിനും ഇതിലെ സകല ജീവരാശികൾക്കും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. പരസ്പരം ബന്ധപ്പെട്ടു നിൽക്കുന്ന ഒരു നെറ്റ്വർക്ക് പോലെയാണ് ഈ വിശ്വം. നാലു പേര് പിടിച്ചു നിൽക്കുന്ന ഒരു വലയുടെ ഒരു കോണിൽ ചെറിയൊരു ചലനമുണ്ടായാൽ അതിൻ്റെ തരംഗങ്ങൾ വലയുടെ എല്ലാ ഭാഗങ്ങളിലും പ്രതിഫലിക്കുന്നത് പോലെ നമ്മൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും മനുഷ്യൻ ഒറ്റയായും കൂട്ടമായും ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും ഈ വിശ്വമാകുന്ന വലയുടെ എല്ലാ കോണുകളിലും പ്രതിഫലിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർ മാറിയിട്ടേ നമ്മൾ മാറുകയുള്ളൂ എന്ന് കരുതേണ്ടതില്ല. നമ്മൾ ആദ്യം മാറിയാലേ ഈ മാറ്റം കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അടഞ്ഞ മാനവഹൃദയങ്ങൾ മലർക്കെ തുറക്കട്ടെ, എങ്ങും പ്രകാശം പരക്കട്ടെ. കാലം, പ്രയത്നം, ഈശ്വരകൃപ മൂന്നും ചേർന്നാലേ ഏതൊരു കർമ്മവും മധുരമാക്കാൻ സാധിക്കുകയുള്ളൂ. കൃപയ്ക്ക് നമ്മുടെ ഭാഗത്തുനിന്ന് നല്ല പ്രയത്നം വേണം. ആ നല്ല മനസ്സ് എല്ലാവർക്കും കിട്ടട്ടെ. കൃപ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഹരി ഓം നമഃ ശിവായ.